നമസ്കാരം. പല അത്ഭുതങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ലോകം. അതിൽ ഭൂമിക്കടിയിലും പുറത്തുമായി നിരവധി കാഴ്ചകളുണ്ട്. ഒരുപക്ഷെ മനുഷ്യന് കണ്ടെത്താൻ പറ്റുന്നതിലും അപ്പുറമാണ് ഭൂമിയിൽ ഉള്ള രഹസ്യങ്ങൾ. ഭൂമിക്കടിയിൽ ഹൈഡ്രജന്റെ ഒരു വലിയ നിധിയുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. എന്നാൽ അതിലൊരു ഭാഗം കിട്ടിയാൽ പിന്നെ ഫോസിൽ ഇന്ധനത്തെ ആശ്രയിക്കേണ്ട കാര്യം രണ്ട് നൂറ്റാണ്ടിലേക്ക് ഉണ്ടാകില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. പാറകളിലും ഭൂഗർഭ സ്രോതസ്സുകളിലുമായി ഏകദേശം ആറ് ദശാംശം രണ്ട് ട്രില്യൺ ടൺ ഹൈഡ്രജൻ ഭൂമിയിലുണ്ടെന്നാണ് കണക്ക്. ഭൂഗർഭ നിക്ഷേപമായി ഉണ്ടെന്ന് കരുതുന്ന എണ്ണയുടെ ഇരുപത്തിയാറ് മടങ്ങാണ് ഇത്. എന്നാൽ നിലവിൽ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. വളരെ ആഴത്തിലോ അല്ലെങ്കിൽ വിദൂര ഓഫ്ഷോർ മേഖലയിലോ ആയിട്ടാകും ഹൈഡ്രജൻ സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യമായ അൽബേനിയയിലെ ക്രോമിയം ഖനിക്ക് താഴെയായി വിപുലമായ ഹൈഡ്രജൻ ശേഖരമുണ്ടെന്ന് ഇടയ്ക്ക് വാർത്തകളുണ്ടായിരുന്നു. ഇത് പല ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഭൂമിയുടെ പുറംകാമ്പായ ക്രസ്റ്റിലും മധ്യകാമ്പായ മാന്റിലുമായാണ് ഈ ഹൈഡ്രജൻ നിക്ഷേപം സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവിടെ ഓഫിയോലൈറ്റ് എന്ന ഭൗമഘടന സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭൂമിയിലെ ടെക്ടോണിക് പ്ലേറ്റുകൾ തമ്മിൽ നടക്കുന്ന ചലന പ്രവർത്തനങ്ങളാലാണ് ഇത്തരം ഘടനകൾ ഉടലെടുക്കുന്നത്. തുർക്കി മുതൽ സ്ലോവേനിയ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് അൽബേനിയയിലുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ഓഫിയോലൈറ്റ് ഘടന. ലോകത്ത് പലയിടത്തും ഇത് കാണപ്പെടുന്നു. ഇവയിൽ ഡ്രില്ലിംഗ് നടത്തുമ്പോൾ ഹൈഡ്രജൻ വാതകം പുറന്തള്ളുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അൽബേനിയയിലെ ടിരാനയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വടക്ക് കിഴക്കായാണ് ബുൽക്കിസ് എന്ന ക്രോമിയം ഖനി സ്ഥിതി ചെയ്യുന്നത്. ഈ ഖനിയുടെ മുകളിൽ നിന്ന് വിപുലമായ ഹൈഡ്രജൻ വാതക മേഘങ്ങൾ കണ്ടെത്തിയതാണ് ഖനിക്ക് താഴെ വലിയ ഹൈഡ്രജൻ നിക്ഷേപമുണ്ടെന്ന അനുമാനത്തിലേക്ക് ശാസ്ത്രജ്ഞരെ എത്തിച്ചത്. ലോകത്തേറെ ശ്രദ്ധ നേടുന്ന ഹരിത ഇന്ധനമാണ് ഹൈഡ്രജൻ. കാർബൺ അധിഷ്ഠിത പരമ്പരാഗത ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കാനും കൂടുതൽ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ നടത്താനും ഹൈഡ്രജൻ ഇന്ധനം വഴിയൊരുക്കും. ഹാനികരമായ അവശിഷ്ടങ്ങളൊന്നും തന്നെ ഹൈഡ്രജൻ മൂലമുള്ള ജ്വലനം പുറത്തുവിടുന്നില്ലെന്നും പ്രത്യേകതയാണ്. വെള്ളമായിരിക്കും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നുള്ള ജ്വലനത്തിലൂടെ പുറത്തു വരുന്ന അവശിഷ്ട വസ്തു. ഇത് പ്രയോജനകരവുമാണ്. ഇത് വ്യവസായങ്ങൾ മുതൽ വാഹനങ്ങൾ വരെ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധനങ്ങൾ പ്രതീക്ഷ നൽകുന്നു. ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന കാറുകളും മറ്റും അടുത്തിടെ പല പ്രമുഖ കമ്പനികളും പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഖനനം ചെയ്തെടുക്കുന്നത് ശ്രമകരവും സങ്കീർണമായ പ്രവൃത്തിയാണ്. അതിനാൽ തന്നെ ഈ ഇന്ധനത്തെ ശരിയായ മികവിൽ ഉപയോഗിക്കാനുള്ള മനുഷ്യ ശ്രമങ്ങൾ ഉണ്ട്. ശുദ്ധീകരിച്ച ഹൈഡ്രജൻ ശേഖരിച്ചു വെക്കുന്നതും ദുഷ്കരമായ പ്രവൃത്തിയാണ്. Web desk Tatwamayi T V.